ഹായ് ഹലോ, ഞാൻ ഇന്നുണ്ടല്ലോ ഏ, ഇവിടെ സീഷെൽസിലെ ടൗണിലുള്ള മീൻ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് മീൻ വാങ്ങിക്കാൻ പോവാണേ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നാലോ എന്ന്. ഇതോ കണ്ടോ, ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കേട്ടോ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള മാർക്കറ്റ്. അവിടെ ഈ പച്ചക്കറികളും ഫ്രൂട്ട്സ് ഒക്കെ ആട്ടോ അധികം കിട്ടുന്നത്, മീനൊന്നും കിട്ടത്തില്ല അങ്ങനെ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് മതി ടൗണിലെ മീൻ മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ശനി ഞാ ശനിയാഴ്ചയൊക്കെ ചെന്ന് നിറയെ മീനുകളുണ്ടാവും. പല വ- എല്ലാ ദിവസവും മീനുകളുണ്ട്, പല വെറൈറ്റി മീനുകളുണ്ടാവും. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ മത്തി, ചാള കിട്ടും. ഇവിടെ കിട്ടുന്ന കൂടുതലും വലിയ മീനാട്ടോ. ഈ അയില തന്നെ വലിയ അയിലയാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ എപ്പോഴും മീൻ മാർ മീൻ മാർക്കറ്റിൽ പോകുന്ന ഒരു പ്രതീക്ഷയോടെയാണ്. എപ്പോഴെങ്കിലും എനിക്ക് ചില സമയത്ത് അവിടെ കുഞ്ഞു മീനുകളൊക്കെ വരും. അപ്പൊ ഞാൻ വിചാരിക്കും ദൈവമേ എനിക്കിന്ന് ലോട്ടറി അടിക്കണേന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഭൂരിഭാഗം ഞാൻ പോണ സമയത്ത് കിട്ടാറില്ലേ. കണ്ടോ, നമ്മുടെ അയില ഇരിക്കുന്നുണ്ട്, വലിയ വറ്റയുണ്ട്, ശീലാവുണ്ട്, നെയ്മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്നോട് നെയ്മീൻ വാങ്ങിക്കാൻ പറഞ്ഞ്. എപ്പം നോക്കിയാലും നമ്മുടെ വീട്ടിലിങ്ങനെ നെയ്മീൻ, നെയ്മീൻ ഭയങ്കര ചീപ്പാ ഇവിടെ. എപ്പം നോക്കിയാലും നെയ്മീന്, ചൂര അതൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് ഈ പ്രാവശ്യം നമുക്ക് അയിലയും ശീലാവും വാങ്ങിക്കാന്നേ. ഇതാ കണ്ടോ നെയ്മീൻ ഇരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ വലിയ വറ്റയൊക്കെ ആട്ടോ ഇവിടെ കിട്ടുന്നത്. വലിയ വിലയൊന്നുമില്ല. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ വില എന്ന് പറയുന്നത് റെഡ് സ്നാപ്പറാണ്. എനിക്കൊന്ന് ചെങ്കലവ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. എന്താന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഭയങ്കര വിലയാണ്. ചെറിയ മീനിന് ഭയങ്കര റേറ്റ് കൊടുക്കണം കേട്ടോ. എനിക്ക് ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളപ്പോ അവരുടെയൊക്കെ ഫേസ് ഒക്കെ കാണിച്ച് വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അ- അതുകൊണ്ടാണ് ഞാൻ ശരിക്കും എൽ- എല്ലാം ഒന്ന് പ്രോപ്പറായിട്ട് കാണിച്ചെടുക്കാഞ്ഞത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. ചക്ക, മാങ്ങ, കാച്ചില്, കപ്പ, ആ, മ- കറിവേപ്പില, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, ഏത്തക്ക, പഴങ്ങൾ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. എന്തോ അവര് കരിമ്പ് വരെ വിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഞാനങ്ങനെ മടിച്ച് മടിച്ച് വീഡിയോ എടുത്തിട്ട് വരുമ്പോ ഉണ്ടെടാ അതേ ഒരു ചേട്ടൻ, ചേട്ടനല്ല ഒരു മധ്യവയസ്കൻ, ആ പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് ദാ അ- അതുണ്ട്, ചേനയുണ്ട്, മാങ്ങയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രസംഗം. ശരി, അപ്പൊ പുള്ളീനെ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. പുള്ളി ഇങ്ങനെ ഇത്ര ഒരുപാട് വാതോരാതെ സംസാരിച്ചല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു അരുണിന്റെ അടുത്ത്, പുള്ളിയുടെ അടുത്ത് ഒരു പപ്പായ ഉണ്ട്, അതങ്ങ് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഞാൻ ഈ തേങ്ങ മാങ്ങയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്തുണ്ട് ഒരു ചേച്ചി അവിടെ ഇരുന്നിട്ട് ഏത്തക്ക ഒരു ചേട്ടൻ്റെ നിന്ന് വാങ്ങിക്കുന്നു, നിറയെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിറയെ വാങ്ങിച്ചു കൂട്ടും. അപ്പൊ ഞാൻ വിചാരിച്ചു ആ നല്ല ലാഭത്തിന് കിട്ടുന്നുണ്ടാവും, അപ്പൊ പോയി നമുക്ക് നമുക്കും വാങ്ങിക്കാന്ന് പറഞ്ഞ് പോയി ചോദിച്ചപ്പോണ്ട് ഒരു ഏത്തക്കയ്ക്ക് ഇരുപത്തഞ്ച് രൂപ. അപ്പൊ നമ്മുടെ നാട്ടിലെ നൂറ്റമ്പത് രൂപയ്ക്ക് മേലെ ഒരു ഏത്തക്കയ്ക്ക്. അങ്ങനെ ഇപ്പൊ ഏത്തക്ക കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടോ.
എനിക്ക് വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന വഴിക്കാട്ടോ ഒരു ബോധോദയം ഉണ്ടായത്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും മീൻ എന്തിനാ? കാരണം രണ്ട് വലിയ ശീലാവുണ്ട്. ശീലാവ് അരുൺ കഴിക്കത്തില്ല, അരുണിന് നെയ്മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എനിക്ക് ശീലാവ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അരുണിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ നമ്മളെ അയില വാങ്ങിച്ചത്. അയില പതിനൊന്നെണ്ണം ഉണ്ട്, ഭയങ്കര വലിയ അയിലയാണ്. ഞാൻ അതിന്റെ സൈസ് കാണിച്ചു തരാട്ടോ. ശീലാവാണെങ്കിൽ അവർ ഓരെണ്ണമായിട്ട് തരത്തില്ല, രണ്ടെണ്ണമായിട്ടാണ് അവര് നൂറ് രൂപ പറഞ്ഞത്. അങ്ങനെ അത് അതും രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ശീലാവ് എടുത്ത് ഞാൻ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കും. ഇത്രയധികം മീൻ വാങ്ങിച്ചല്ലോ ആർത്തി പിടിച്ച്. അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ചധികം മീനെടുത്ത് ഇന്ന് ഇന്നത്തേക്ക് തന്നെ ഉണ്ടാക്കും. കാരണം രണ്ടു ദിവസം നമുക്ക് മീൻകറിയൊക്കെ ആണെങ്കിലും തിളപ്പിച്ച് ഉപയോഗിക്കാം, മീൻ വറുത്താണെങ്കിലും നാളത്തേക്ക് എടുക്കാൻ പറ്റും. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാലേ പിന്നെ ആ ടേസ്റ്റ് അങ്ങ് പോകും. അപ്പൊ നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. തേങ്ങ അരച്ച് മീൻകറി ആട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ മീനിന് വേണ്ടിയിട്ടുള്ള കൊടംപുളി ഇത് കഴുകി വെള്ളത്തിലിടുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ കൂടെ തന്നെ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തേങ്ങ ഇട്ട് ഒരു മറ്റേ മല്ലിപ്പൊടിയും മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല മല്ലിപ്പൊടി ഞാൻ എന്തിനാ ഇത്ര ഇട്ടേ, മറ്റേ ചിക്കൻ കറിയൊക്കെ ഇടുന്ന പോലെ അങ്ങ് ഇടുവോ. പിന്നെ ഞാൻ തിരിച്ചതിൽ നിന്ന് കോരിയെടുത്തേ. പച്ചക്കറി വെക്കുന്ന പോലെ അല്ല കേട്ടോ വെക്കുന്നത്, നല്ലോണം തേങ്ങയിട്ട് മുളക് പൊടി മാത്രം ഇട്ട് അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങ എടുക്കത്തുള്ളൂ. എന്നിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നിറയെ ഇട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ മീനോടും ഒരുമിച്ച് ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. ആദ്യം ഞാൻ മീൻകറി വെക്കാനുള്ള അയില കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശീലാവ് സ്കിന്നെല്ലാം ക്ലീൻ ചെയ്ത് സ്കിന്നെല്ലാം എടുത്തിട്ട് ഞാൻ കുറച്ച് നേരം ഫ്രീസറിൽ വെക്കുക ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ്. അപ്പൊ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഉടയാണ്ട് ഫ്ലഷ് ഒന്നും പോവാണ്ട് കിട്ടും. ഞാൻ മീൻകറി ആട്ടോ ആദ്യം ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ മീൻ വറുക്കാൻ വേണ്ടി തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ മസാലയായിട്ട്, അപ്പൊ നല്ല പൊടിയോട് കൂടിയുള്ളൊരു മസാലയായിട്ട് ഉണ്ടാക്കുന്നത് ശീലാവിന് വേണ്ടിയിട്ടാണ്. അയില ഞാൻ വേറൊരു ടൈപ്പ് ഉണ്ടാക്കുന്നത്. അയില നെടുനീളെ പിളർന്നൊക്കെ ഒരു ടൈപ്പ് അമ്മ എൻ്റെ അമ്മ ഉണ്ടാക്കും. ആ ടൈ അങ്ങനത്തെ ആട്ടോ വലിയ അയില കിട്ടി അമ്മ അങ്ങനെ ഫ്രൈ ചെയ്യാറുണ്ട്. അതാട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന്. എന്തായാലും മീൻ കറിയും രണ്ട് ടൈപ്പ് മീൻ വറുത്തതും എല്ലാം ഉണ്ടാക്കണ്ട. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നാ ഒരു തോരനും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി ഒരു ചമ്മന്തി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയാ പൊതിച്ചോറായാലോ എന്ന് വിചാരിച്ചു. അപ്പൊ മീൻകറിക്ക് വേണ്ടി ഞാൻ കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില അങ്ങനെയുള്ള എല്ലാം ഇട്ട് വഴറ്റുവാണേ. അപ്പൊ ഞാൻ ഇന്ന് പച്ചക്കറി ആയിട്ടാണോ വെക്കുന്നതെന്ന് വെച്ചാൽ അതുമല്ല, എന്നാൽ മുളക് കറിയാണോ അതുമല്ല, രണ്ടും കെട്ട കറിയാട്ടോ വെക്കുന്നത്. എനിക്ക് അധികം എരിവും വേണ്ട, പക്ഷെ നല്ല തിക്കുമായിട്ട് കറി വേണമെങ്കിൽ ഞാൻ ഇങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതേ മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, അരച്ച് വെച്ച മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലോട്ട്. ഇനിയെല്ലാം എളുപ്പമല്ലേ, നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ കൊടംപുളി ഉപ്പും എല്ലാം ഇട്ടിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒഴിച്ച് ഒന്ന് ഒരു ചെറിയൊരു തള വരുമ്പോൾ മീനും കൂടി ഇട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ മീൻകറി റെഡിയാവേ. അപ്പം ശീലാവ് ഞാൻ പറഞ്ഞല്ലോ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കട്ട് ചെയ്യാൻ എടുക്കുവാണേ. അപ്പം ഫ്ലഷ് ഒന്നും ഉടയാണ്ട് നല്ല പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ ഒരുപാട് ടൈപ്പ് കത്തിയുണ്ട് കേട്ടോ, പക്ഷെ ഒന്നിനും മൂർച്ചയില്ലേ.
ചെറിയ മീനൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ വലിയ മീനൊക്കെ വരുവാണെങ്കിൽ ഭയങ്കര പാടാട്ടോ സ്ലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കറിയത്തില്ല, ഞാൻ ഈ മീൻ കട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ ഒരു പീസ് എടുത്ത് മണത്ത് നോക്കുന്നുണ്ട്. എൻ- എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളെടുത്ത് പുറകിൽ മുന്നേ ചെയ്ത വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. എന്ത് ഏഹ്, എന്തെങ്കിലും അരച്ചിട്ട് വന്നാലോ എന്തെങ്കിലും പൊടിച്ചിട്ടൊക്കെ വന്നാലോ ഞാൻ എല്ലാം മണത്ത് നോക്കും. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം എന്തിനാ ചെയ്യണേന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോ ഈ മീൻ എന്തിനാ മണത്ത് നോക്കിയെന്ന് എനിക്കറിയത്തില്ല. നായയുടെ സ്വഭാവം, എന്ത് കിട്ടിയാലും മണത്ത് നോക്കും. എൻ്റെ മോനും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. നമ്മൾ എന്ത് ഫുഡ് ഐറ്റം കൊടുത്താലും അവൻ മണത്ത് നോക്കുമായിരുന്നു. അപ്പൊ ശീലാവ് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനുള്ള വറുക്കാനുള്ള മസാല റെഡിയാക്കാമേ. മിക്സിയുടെ ജാറിലോട്ട് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും രണ്ടു നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ നമുക്ക്. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ ഒരു നാല് ടീസ്പൂണിൻ്റെ അടുത്ത് ഇടുന്നുണ്ട്. ഉം, പിന്നെ മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം കേട്ടോ. ഇനി ഈ ആ മസാല ഉണ്ടല്ലോ നമ്മുടെ മീനിലോട്ട് നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്ക് ആ സമയത്തുണ്ടല്ലോ മീൻ ഇനി ബാക്കിയുള്ള അയിലയും കൂടി കട്ട് ചെയ്ത് എടു- എടുത്തിട്ട് വരാം കേട്ടോ. വലിയ അയിലൊക്കെ ആകുമ്പോഴുണ്ടല്ലോ നമ്മൾ എത്ര അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ചാലും ആ, എന്താ പറയാ നന്നായിട്ട് ഇറങ്ങ ഇതിന്റെ സ്കിന്ന് ഒരു പ്രത്യേക തരത്തിലുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ ഇറങ്ങ മസാലയൊക്കെ അങ്ങനെ ഒരുപാട് പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും വലിയ അയിലൊക്കെയാണെങ്കിൽ. അപ്പൊ എൻ്റെ വീട്ടിലൊക്കെ അമ്മ വലിയ അയിലയാണെങ്കിൽ ഇങ്ങനെ നടുനീളെ ഇങ്ങനെ പിളർന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല തേക്കും കേട്ടോ. അപ്പൊ പണ്ട് ചെയ്യാറുണ്ട്, എൻ്റെ കുഞ്ഞുനാളിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് അമ്മ അങ്ങനെ മസാല തേക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടോ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് വളരെ സിമ്പിൾ മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ മസാല ഇതിൽ തേച്ച് പിടിപ്പിക്കുവാണേ. രണ്ട് സൈഡിലും മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ആദ്യം നമുക്ക് ഉൾഭാഗത്ത് തേച്ച് പിടിപ്പിക്കാം, അതിനുശേഷം പുറകു സൈഡ് നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാമേ. ഞാനൊരു ഒമ്പത് മണി ആയപ്പോഴത്തേക്കും കിച്ചണിൽ കയറിയതാട്ടോ. മീനെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഒമ്പത് മണിയായപ്പോൾ കയറിയതാണേ. ഇപ്പൊ സമയം ഉച്ച ഉച്ചര ആവുന്ന വിശക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ക്യാബേജ് തോരനും മീൻകറി ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയല്ലോ, അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. പിന്നെന്താ ബീറ്റ്റൂട്ട് തോരനും ഉണ്ടാക്കിയിട്ടുണ്ട്, ആ, പിന്നെ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ വറുത്തെടുത്താൽ മാത്രം മതിയേ. ഞാൻ എല്ലാ മീനും ഇപ്പൊ ഒറ്റയടിക്ക് വറുക്കുന്നില്ല കേട്ടോ, ബാക്കി നാളെ വറുക്കുന്നുള്ളൂ. രണ്ട് അയില ഇന്ന് വറുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ശീലാവും വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ബാക്കിയുള്ളത് നാളെ നാളത്തേക്ക് വറുക്കാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേ. എനിക്കുണ്ടല്ലോ ശീലാവ് വറുത്താട്ടോ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ചുമ്മാ ഇരുന്ന് കഴിക്കാനും നല്ല കേട്ടോ അത്.
അയില എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന്റെ ചെറിയ പീസാട്ടോ കഴിച്ചോളൂ. പക്ഷെ അരുൺ ബാക്കിയുള്ള ഒന്നര പീസ് അരുണാട്ടോ കഴിച്ചത്. അരുണിന് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. അപ്പൊ നിങ്ങൾ ഈ രീതിയിൽ രണ്ട് മീനും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. രണ്ടും അടിപൊളിയാണ്. എനിക്ക് അയില ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത മീനുകളിലൊന്നാണ് അയില. അപ്പൊ പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഇലയൊക്കെ നല്ലതായിട്ട് ചൂടാക്കിയിട്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലോട്ട് നല്ല ചൂട് ചോറിട്ട് കൊടുക്കാം കേട്ടോ ആദ്യം. ഉച്ചയ്ക്ക് രണ്ട് മണി ആവാറായിട്ടോ. നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് നിറയെ ചോറിട്ട് കൊടുക്കണ്ട ആദ്യം. അതിന്റെ പുറകെ ക്യാബേജ് തോരൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി, പിന്നെ നല്ലോണം കാന്താരി മുളകൊക്കെ ഇട്ട് അരച്ച മാങ്ങാ ചമ്മന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അയിലക്കറിയും ഇതിലോട്ട് തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാരും പിന്നെ പൊതിച്ചോറിൽ മുട്ട പൊരിച്ചത് വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് മുട്ട പൊരിച്ചത് എപ്പോഴും ചൂടോടെ കഴിക്കാനാട്ടോ ഇഷ്ടം. എനിക്ക് ഈ ചോറിൽ വെച്ചിട്ട് എന്താണ് അത് എല്ലാം കൂടി മിക്സ് ആയിട്ട് അവിഞ്ഞ് കഴിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മുട്ട പൊരിച്ചത് ഉണ്ടാക്കുന്നില്ലേ. ഒരു സെപ്പറേറ്റ് ഇല എടുത്തിട്ടേ നമുക്ക് ശീലാവ് വറുത്തും കൂടി ഒന്ന് പൊതിഞ്ഞ് അതിലോട്ട് വെക്കാട്ടോ. അയില വറുത്ത് ഞാൻ ഇതിലോട്ട് വെക്കുന്നില്ല, അത് ഞാൻ സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നത്. മീൻ വറുത്തത് ഒന്ന് പൊതിഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മുടെ ഇല മൊത്തത്തോടെ ഒന്ന് പൊതിയാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു ഇതിന്റെ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങണമെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണമല്ലോ. ഓൾറെഡി വിശന്ന് വയറ് കരിഞ്ഞിരിക്കുവാണ്. വെയിറ്റ് ചെയ്യുമോന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്നാലും ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ വെച്ചിട്ടേ കഴിക്കത്തുള്ളൂ. എന്നാലല്ലേ എൻ്റെ ടേസ്റ്റ് ഉള്ളൂ. പിന്നെ എന്തിനാ ഇലയിൽ പൊതിഞ്ഞെടുക്കുന്നത്? അപ്പൊ അതുവരെ എൻ്റെ കെട്ടിയോനും വെയിറ്റ് ചെയ്യണം. അങ്ങനെ രണ്ട് പൊതിച്ചോറും പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കുവേ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ ഫുഡ് കഴിക്കാൻ എന്തായാലും ഒരു അരമണിക്കൂർ എടുക്കുമല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ആ ഒരു അയില ബാലൻസ് ഉണ്ടായിരുന്നില്ല, മൂന്നെണ്ണല്ലേ നമ്മൾ മസാല പറ്റി വെച്ച്. അപ്പൊ ആ ബാലൻസ് ഉണ്ടായിരുന്ന ഒരു അയിലയും കൂടി ഞാൻ വറുത്ത് വെക്കുവാണെ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല.